ഹായ് ഗൈസ്, അങ്ങനെ ജീപ്പിന് വീണ്ടും അടുത്ത പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. വർക്ക്ഷോപ്പ് ഒരെണ്ണം വാങ്ങിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കഷ്ടകാലം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇതിപ്പോൾ ഭയങ്കര മിസ്സിങ് ആണ്, ജമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I gear first ഇട്ടിട്ട് സാധാരണ 12 ആളെ വെച്ചിട്ട് ഈ കയറ്റം കൂളായിട്ട് ഫസ്റ്റ് ഗിയറിൽ പോകുന്നതാണ്. I gear first ഇട്ടിട്ടും കയറുന്നില്ല. കാല് കൊടുക്കുന്ന നോക്കുക, ത്രോട്ടിൽ ഫുള്ള് കൊടുത്തിട്ടും വണ്ടി മൂവ് ആവുന്നില്ല. ഞാൻ ആകെ ടെൻഷനായി. ഇനി വേറെ വഴിയില്ല, നേരെ മാധവേട്ടൻ്റെ അടുത്തേക്ക് വെച്ച് പിടിച്ച് മാധവേട്ടൻ്റെ അടുത്തെത്തി പമ്പാക്കി നോക്കി, എന്തെങ്കിലും ഫ്യൂവൽ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. എത്ര പമ്പാക്കിയിട്ടും രക്ഷയില്ല. ലാസ്റ്റ് പമ്പിൻ്റെ സെറ്റ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് അഴിച്ച് പുറത്തേക്കെടുത്ത്. ഇനി അതിനകത്തൊരു കുട്ടി ഫിൽറ്റർ വരുന്നുണ്ട്. ആ ഫിൽറ്ററിൽ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ള ലെവലിൽ നോക്കാനായിട്ട് പുറത്തേക്കെടുത്ത്. ശരിക്കും കഴിച്ചാൽ ആ സാധനം എടുത്തപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ ഈ വണ്ടി വാങ്ങിയിട്ട് 1 ഇയറാണ് ആയത്. അപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ ഒരു കുട്ടി ഫിൽറ്ററിൻ്റെ അവസ്ഥ കണ്ടോ, ഇത്രയും പൊടികൾ ഇതിനകത്ത് വന്ന് അടിഞ്ഞ്, അതാണ് ഈ പുള്ളിങ്ങും പവറും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ എലൈറ്റിലെ രാജേഷ് ചേട്ടൻ ഓർഡർ ചെയ്ത് എബിൻ സാധനം കൊണ്ട് വന്ന് സാധനം കാണുമ്പോൾ അതിനേക്കാളേറെ ഞെട്ടിയതാ. ഈ ഫിൽറ്റർ ഇങ്ങനെ ഇരുന്നിരിക്കേണ്ട ഫിൽറ്ററാണ് നമ്മൾ നേരത്തെ കണ്ട പോലെ അത്രയും കളറ് മാറി പൊടി വന്ന് നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം എന്തായാലും അത് ചെറിയൊരു പരിപാടിയാണ്, വെറും 400 രൂപയുടെ ഒരു ചെറിയ പണിയാണ്. പക്ഷെ വണ്ടിക്ക് എന്തോ വലിയ വലിയ പ്രോബ്ലം ഒന്നും നമുക്ക് തോന്നിപ്പോകും ആ രീതിയിലായിരുന്നു. അങ്ങനെ രണ്ടാമത് കുട്ടി ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മാധവേട്ടൻ സെറ്റാക്കി റെഡിയാക്കി വീണ്ടും ഒന്ന് പമ്പ് ചെയ്ത് ലെവലാക്കി എടുത്തപ്പോഴത്തേക്ക് കൂളായിട്ട് വണ്ടി സ്റ്റാർട്ടായി. അങ്ങനെ ബോണറ്റൊക്കെ അടച്ച് സെറ്റാക്കി സ്റ്റാർട്ടിങ് കുറച്ച് സമയം ഇട്ട് നേരെ വണ്ടി എടുത്തിട്ട് വെച്ച് പിടിച്ചതാ കൂളായിട്ട് ഓഫ് റോഡൊക്കെ പോകുന്നു. അപ്പം വെറും 400 രൂപയുടെ പണിയാണ്, പക്ഷെ മനസ്സമാധാനം പോയി കിട്ടി.